ഹായ് ഫ്രണ്ട്സ്, Adimali Ruchikoottiലേക്ക് സ്വാഗതം. കുറെ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂൺ ഉലത്തിയത് എങ്ങനെയുണ്ടാക്കാം എന്ന് നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീടിന്റെ അടുത്ത് നിന്ന് കുറച്ച് കൂൺ കിട്ടി. അത് വൃത്തിയാക്കിയതിനു ശേഷം അരിഞ്ഞെടുക്കാം. അല്പം വെള്ളം പിടിച്ച് ഗ്യാസിൽ വെച്ച് തിളപ്പിക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അരിഞ്ഞു വച്ചിരിക്കുന്ന കൂണിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടി ഇട്ടു കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കണം. കൂണിലെ വിഷാംശം പോവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അഞ്ചു മിനിറ്റിനു ശേഷം വേറൊരു പാത്രത്തിലേക്ക് കൂണ് അരിച്ചെടുക്കാം. നല്ല വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. കഴുകിയതിനു ശേഷം വെള്ളമൊഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയിട്ട് മാറ്റിവയ്ക്കാം. മൂന്ന് സവോള എടുത്ത് അതിന്റെ തൊണ്ട് കളഞ്ഞു അരിഞ്ഞ് എടുക്കാം. തൊലി കളഞ്ഞെടുത്ത വെളുത്തുള്ളികളും ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് കല്ലിൽ വെച്ച് നല്ലപോലെ ചതച്ചെടുക്കാം. ചതച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് ഒരു പാത്രത്തിൽ എടുത്തു വയ്ക്കാം. അഞ്ചു മിനിറ്റിന് ശേഷം കൂണെടുത്ത് കഴുകി വെള്ളത്തിൽ പിഴിഞ്ഞ് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയുടെ കൂടെ ഇടാം. ചതച്ചു വച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റ് അതിന്റെ കൂടെ ചേർക്കാം. ഒരു സ്പൂൺ ഉപ്പിടാം. ഒരു സ്പൂൺ മുളകുപൊടി ഇടാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഒരു സ്പൂൺ മസാലപ്പൊടി ഇടാം. കൈ ഉപയോഗിച്ച് നല്ലപോലെ ഇളക്കുക. ഗ്യാസിൽ ഒരു പാത്രം വെച്ച് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അല്പം കടുക് ഇട്ടു കൊടുക്കാം. രണ്ട് വറ്റൽ മുളകും ഇടുക. നല്ലപോലെ ഇളക്കുക. ഒരു കതിർ കറിവേപ്പിലയും ഇടുക.
ഇളക്കി വച്ചിരിക്കുന്ന കൂണിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞു കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഇളക്കുക. ഇളക്കി വെച്ച കൂണിയെടുത്ത് പാത്രത്തിലേക്ക് ഇടുക. ഒരു സ്പൂൺ എടുത്ത് ഇളക്കി കൊടുക്കുക. കൂൺ ഉലത്തിയത് റെഡിയായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കാം. കൂൺ കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ആണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.